ഓൾ, അസ്സലാമു അലൈക്കും, welcome back. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് പതിവ് പോലെ തന്നെ കട്ട് പീസ് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ബേസിക് ബോഡിക്കുള്ള പാർട്ടൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് കൈ ഈ ഇങ്ങനെ ലൈനായിട്ടും ഒരു സൈഡ് പഫ് സ്ലീവാണ് കേട്ടോ കൊടുത്ത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഒരു സൈഡായിട്ട് ഇങ്ങനെ 3 ലൈനായിട്ടാണ് കേട്ടോ കൊടുത്തത്. അത് പറഞ്ഞിട്ട് സ്കേർട്ടിന്റെ പാർട്ട് തന്നെയാണ് എടുത്തിട്ടാണ് ഞാൻ മേലെ ഒരു സൈഡിലേക്ക് മാത്രം വെച്ചത് കേട്ടോ. ഇനി നമ്മുടെ അടിഭാഗത്തുള്ള സ്കേർട്ട് തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ ഇങ്ങനെ കുറച്ച് 2-3 കട്ട് പീസുകൾ കൂടെ വേണ്ടി വന്നു കേട്ടോ. അതെന്തിനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് അളവ് നോക്കിയെടുത്ത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ അതിനൊക്കെ ഇതാണ്ടോ നേറി വെച്ച് ആദ്യം അതിന്റെ രണ്ട് സൈഡ് അടിച്ച് പിന്നെ അതിന് നേരെ ഫ്ലീറ്റ് ബോൾ ഇട്ടിട്ട് അത് അടിച്ചെടുത്ത ശേഷം നമ്മൾ അതിലോട്ട് ലേസ് കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് ക്യാമറ ഒരു കയ്യിലും ഒരു ഇതും കൊണ്ട് അടിക്കുകയും ചെയ്യണുണ്ട് കേട്ടോ, പെട്ടെന്ന് ക്ലിയറായി കിട്ടാത്ത. ഇനി നമുക്ക് അടുത്തതായിട്ട് അതിലോട്ട് ഫ്ലീറ്റ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഈ അവസ്ഥയിലാണ് കേട്ടോ അടിച്ചെത്തിയിട്ട് ഉള്ളത്. ഞാൻ ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് നമ്മുടെ ആ ബേസിക് ബോർഡിന്റെ പാർട്ട് പോലെ ആ ഒരു പീസ് എടുത്തിട്ട് അടിയിൽ മാത്രം വെച്ച് കൊടുത്തു കേട്ടോ. കണ്ട ആ ലേസൊക്കെ വെച്ചപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ലാസ്റ്റ് final look ഇതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മളൊരു ഹെയർ ബാൻഡ് കൂടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കുഞ്ഞ് എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ.